എല്ലാവർക്കും നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ പത്താം ഭാവത്തെക്കുറിച്ചാണ്. നമ്മുടെ പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ച ലഗ്നരാശി തൊട്ട് എണ്ണുമ്പോൾ പത്താമതായി വരുന്ന രാശി അല്ലെങ്കിൽ ഭാവം, ഈ രാശിയുടെ അധിപൻ, ഇവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തുലാ ലഗ്നത്തിൽ ജനിച്ചു എന്ന് വിചാരിക്കുക. ആ തുലാ ലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ പത്താം ഭാവം എന്ന് പറയുന്നത് കർക്കിടക രാശിയായി വരും. ഈ കർക്കിടക രാശിയുടെ അധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ്. അപ്പോൾ തുലാലഗ്നത്തിൽ ജനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ്. അതുപോലെ മേടം തൊട്ട് മീനം വരെയുള്ള ഓരോ രാശികളിലും ജനിച്ചവരുടെ പത്താം ഭാവാധിപന്മാർ ആരാണെന്ന് സ്വയം നമ്മൾ കണ്ടെത്തുക. ഈ പത്താം ഭാവത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മസ്ഥാനമാണ് പത്താം ഭാവം. അതായത് നമ്മുടെ ജോലി എങ്ങനെയുള്ളതായിരിക്കും, നല്ല ജോലിയായിരിക്കുമോ അഥവാ ഇടത്തരം ജോലിയായിരിക്കുമോ അഥവാ ജോലി കിട്ടാതെ അലഞ്ഞു നടക്കേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന ഭാവമാണ് പത്താം ഭാവം അഥവാ കർമ്മഭാവം. ഈ പത്താം ഭാവാധിപനെ കൊണ്ടും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ പത്താം ഭാവാധിപൻ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത്, ഇഷ്ടഭാവത്തിലാണോ അനിഷ്ടഭാവത്തിലാണോ അതിനനുസരിച്ചും പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ആരൊക്കെയാണോ അവരെ കൊണ്ടും പത്താം ഭാവത്തിൻ്റെ കാരകഗ്രഹം, അതായത് പത്താം ഭാവത്തിൻ്റെ കാരകഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആദിത്യനാണ്. ആ ആദിത്യന് പത്താം ഭാവവുമായിട്ട് ബന്ധം, അതുപോലെ തന്നെ പത്താം ഭാവാധിപനുമായിട്ടുള്ള ബന്ധം, ഇവയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഒരാളുടെ ജോലിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ പത്താം ഭാവാധിപൻ്റെയും കാരകഗ്രഹത്തിൻ്റെയും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ എല്ലാം ബലങ്ങളും നമ്മൾ ഇതിനകത്ത് പരിശോധിക്കും. അതിനുശേഷമാണ് നമ്മൾ ഈ ജാതകന് നല്ല ജോലി കിട്ടുമോ, സർക്കാർ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ മറ്റേ നല്ല എക്സിക്യൂട്ടീവ് പോസ്റ്റുള്ള ജോലി കിട്ടുമോ, ഇടത്തരം ജോലി കിട്ടുമോ എന്നൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് ഈ രീതിയിൽ നമ്മൾ നോക്കിയിട്ടാണ്.
നമ്മുടെ ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്താം ഭാവാധിപനായ ഗ്രഹവുമായി രാഹു, കേതു, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളിൽ, ഈ മൂന്ന് ഗ്രഹങ്ങൾ നമുക്കറിയാം പാപഗ്രഹങ്ങളാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒരു ഗ്രഹം അഥവാ ഒന്നിൽ കൂടുതൽ ഗ്രഹം യോഗം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇങ്ങനെ പത്താം ഭാവാധിപനുമായി ഈ പറയുന്ന രാഹു, കേതു, ശനി ഈ ഗ്രഹങ്ങളിൽ ആരെങ്കിലും യോഗം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ജാതകന് ഏതെങ്കിലും രീതിയിൽ ധനം സമ്പാദിക്കണമെന്നുള്ള ഒരു താല്പര്യത്തോടുകൂടി നടക്കുന്ന വ്യക്തികളായിരിക്കും. അതായത് അവർ വളരെയധികം ധനം ആർജിക്കുന്നവരായിരിക്കും. ഏത് വിധത്തിലും ധനം ആർജിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇവർ ഇതിനുവേണ്ടി വളഞ്ഞ വഴിയും തെറ്റായ വഴിയും സ്വീകരിച്ചെന്ന് വരാം. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നല്ല സർക്കാർ ജോലിയുള്ള ഒരു ആളാണ്, മാസം പത്തൊമ്പതിനായിരം രൂപ ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. എങ്കിൽ കൂടിയും അദ്ദേഹം പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു വസ്തുവിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഈ വസ്തു വിൽപ്പനയ്ക്ക് അടിയിൽ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഈ യോഗമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ആ വസ്തുവിൻ്റെ ഉടമയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ അവരുമായി തൻ്റെ കമ്മീഷൻ പറഞ്ഞുറപ്പിച്ച് ആ വസ്തു വാങ്ങിക്കാനുള്ള ആരെങ്കിലും സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് വസ്തു വിൽപ്പന നടത്തി അതിൽ നിന്നും കാശുണ്ടാക്കും. ഈ വ്യക്തി വിചാരിക്കില്ല എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, കാര്യമുണ്ട്, നമ്മളെന്തിനാ ഈ പണിക്ക് പോകുന്നത് എന്ന് ആ വ്യക്തി വിചാരിക്കുകയില്ല. എന്നാൽ ചിലരുണ്ട്, അതായത് കാര്യമായ ജോലിയൊന്നുമില്ലെങ്കിൽ തന്നെ എൻ്റെ സ്റ്റാറ്റസിനൊത്ത ജോലി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പണിക്ക് പോവില്ല. അപ്പം നല്ല പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാകുമ്പം ഞാൻ എനിക്ക് ആ രീതിയിലുള്ള ആ നിലയിലുള്ള ഒരു ജോലി കിട്ടിയെങ്കിൽ മാത്രമേ ആ ജോലി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, വേറെ ജോലി ഞാൻ ചെയ്യില്ലെന്ന് ശാഠ്യം പിടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ യോഗമുള്ള ആൾക്കാർക്ക് മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ്. ധനം എങ്ങനെ സമ്പാദിക്കാം, ഏത് രീതിയിൽ കൂടി ധനം സമ്പാദിക്കാം എന്ന് മാത്രമായിരിക്കും അവരുടെ ചിന്ത. അതിനു വേണ്ടിയിട്ട് അവർ ഏത് വഴിയും സ്വീകരിക്കും. അവർ ചിലർ നേരായ മാർഗങ്ങളിൽ കൂടി ധനം സമ്പാദിക്കുന്നവരായിരിക്കാം, ചിലർ വളഞ്ഞ വഴിയിൽ കൂടി, അതുപോലെ മറ്റു ചിലർ തെറ്റായ വഴിയിൽ കൂടി ധനം സമ്പാദിക്കുന്നവരായിരിക്കാം. ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് രീതിയിലും ധനം സമ്പാദിക്കുന്നതിന് കാരണമുണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലഗ്നാധിപനും പത്താം ഭാവാധിപനും ഒരേ ഗ്രഹമായിരിക്കുക, അതുപോലെ തന്നെ ലഗ്നാധിപൻ്റെ ബന്ധം ഈ പത്താം ഭാവാധിപനെ, അതായത് ഈ യോഗത്തിനുണ്ടാവുക, അതുപോലെ ഈ ഈ യോഗത്തിലേക്ക് വ്യാഴം പോലെ ബലവാനായ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവുക എന്നിങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് ധനം സമ്പാദിക്കാനുള്ള ത്വരയുണ്ടാകും. എന്നാൽ അത് തെറ്റായ വഴിയിൽ കൂടി ധനസമ്പാദനം നടത്തത്തില്ല. അവർ ഈ പറഞ്ഞതുമാതിരി ഈ പ്ലോട്ട് കച്ചവടം അല്ലെങ്കിൽ വണ്ടി കച്ചവടം, മരക്കച്ചവടം, ഈ രീതിയിലൊക്കെ നമ്പർ ദോ പരിപാടികളൊക്കെ ചെയ്ത് ധനം ആർജിക്കും. സ്വന്തം ജോലി കൂടാതെ നമ്പർ ദോ വഴി കൂടിയൊക്കെ ധനം സമ്പാദിക്കും. എന്നാൽ ഈ രീതിയിലൊന്നുമില്ല. ഈ പത്താം ഭാവാധിപനുമായി ഈ മൂന്ന് പാപഗ്രഹങ്ങളിൽ ആരെങ്കിലും യോഗം ചെയ്യുകയും ഈ യോഗം അനിഷ്ടസ്ഥാനത്താവുകയും ഇവർക്ക് ലഗ്നാധിപനുമായ ബന്ധമോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ഒന്നുമില്ലാതെ വരുന്നുണ്ടെങ്കിൽ അവർ മറ്റ് തെറ്റായ മാർഗങ്ങളിൽ കൂടി ധനം സമ്പാദിക്കാൻ നോക്കും. അതായത് നമുക്കറിയാം സ്മഗ്ലിങ്, പിന്നെ മണൽ കച്ചവടം, അതുപോലെ തന്നെ മണ്ണ് കച്ചവടം, നമ്മൾ കേട്ടിട്ടുണ്ട് മണ്ണ് മാഫിയ, അതൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള, അതായത് ഒളിച്ചും മറഞ്ഞുമായിട്ടുള്ള ബിസിനസ് നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇവർ ധനം സമ്പാദിക്കും. ഏത് രീതിയിലായി കഴിഞ്ഞാലും ഈ പത്താം ഭാവാധിപനുമായി ഈ പാപഗ്രഹങ്ങൾ യോഗം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ധനം സമ്പാദിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അവർക്ക് പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അവരുടെ ധനസമ്പാദനം മാത്രമായിരിക്കും. ഇനി ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ഭാവാധിപനുമായി രാഹുവാണ് യോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സൂത്രത്തിൽ ധനം സമ്പാദിക്കാൻ നോക്കും. കൂടുതൽ മേലനങ്ങാതെ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ അധ്വാനമൊന്നും കൂടാതെ സൂത്രത്തിൽ കൂടി ധനസമ്പാദനം നടത്താൻ കൊണ്ട് ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും ഈ കൂട്ടർ. കേതുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിരിക്കും. കാരണം കേതു എന്ന് പറഞ്ഞാൽ സ്വാത്വികത്വമുള്ളൊരു ഗ്രഹമാണ്. അത് കാരണം അത് അത്രയും സൂത്രപ്പണി ചെയ്യുന്നെങ്കിലും ഏതാണ്ട് രാഹുവിനെ പോലൊക്കെ തന്നെയാണ് കേതു. ഇനി ശനിയാണെന്നുണ്ടെങ്കിൽ ശനി കഠിനാധ്വാനത്തിൻ്റെ കാരകഗ്രഹമാണ്. അതായത് ശനിയാണ് ഈ പത്താം ഭാവാധിപനുമായി യോഗം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇവർ എത്ര തന്നെ മരിച്ചു കിടന്ന് പണി ചെയ്യാനും ബുദ്ധിമുട്ട് തോന്നിക്കാത്ത ആൾക്കാരായിരിക്കും. രാപകലവർ പണി ചെയ്യും. എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കുക എന്നുള്ള ഒരു ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരിക്കും ഇവർക്ക് ഉള്ളത്. ഇനി ഈ ശനി പത്താം ഭാവാധിപനാണെങ്കിലും അവരുടെ കൂടെ രാഹുവോ കേതുവോ യോഗം ചെയ്ത് കഴിഞ്ഞാൽ വളഞ്ഞ വഴിയിൽ കൂടി ധനം സമ്പാദിക്കാൻ നോക്കും, പക്ഷേ തെറ്റായ മാർഗത്തിൽ കൂടി പോവില്ല. എന്നാൽ ഈ ശനിയുടെ കൂടെ നിൽക്കുന്ന രാഹുവോ കേതുവോ അനിഷ്ടസ്ഥാനത്തായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർ ഈ തെറ്റായ മാർഗത്തിൽ കൂടി ധനം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും.
ഇവരുണ്ടാക്കുന്ന ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നേരായ മാർഗത്തിൽ കൂടി, അതായത് ജോലിയിൽ കൂടിയൊക്കെ കിട്ടുന്ന ധനത്തേക്കാൾ വളരെയധികം ഇവർക്ക് മറ്റു രീതിയിൽ കൂടി ഉണ്ടാക്കുന്ന ധനമായിരിക്കും കൂടുതലുണ്ടാവുക. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പലരെയും കാണാം, ഒരു സാധാരണ ഒരു ജോലിയായിരിക്കും, പക്ഷെ അതിലുപരിയായിട്ട് വലിയ ആഡംബര ജീവിതത്തോടു കൂടിയൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ നമുക്ക് പലരെയും കാണാം. നമ്മൾ നമ്മളവരെ കാണുമ്പോൾ വിചാരിക്കും, ഓ ഇവന് ഇത്ര പത്തോ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളമേ ഉള്ളൂ, ഇവന് ഇത്ര ആർഭാടമായിട്ട് എങ്ങനെ ജീവിക്കുന്നു. അവർ ഈ ഒരു ഗ്രഹസ്ഥിതിയുള്ള ആൾക്കാരായിരിക്കും. അവർ മറ്റു മാർഗത്തിൽ കൂടി അവരുടെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ ധനം ആർജിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരായിരിക്കും ഈ കൂട്ടർ. സൂര്യനും ചൊവ്വയും പാപഗ്രഹങ്ങളാണെങ്കിൽ തന്നെ ഈ യോഗത്തിൽ സൂര്യനെയും ചൊവ്വയും എടുത്തിട്ടില്ല. ഇങ്ങനെ ധനം ധനം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. എങ്കിലും ഇവർക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വലിയ ഈശ്വരവിശ്വാസികളായിരിക്കും. അതായത് ഇവർ പൂജാഹോമങ്ങളും മറ്റും നടത്തുന്നവരും അതുപോലെ തന്നെ ഒരു വലിയ അമ്പലവിശ്വാസിയായിരിക്കും. അപ്പോൾ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണമെന്നും അല്ലെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം കൃഷ്ണനെ കാണണമെന്നും ഒക്കെ വളരെ നിഷ്ഠയോടുകൂടി ഈശ്വരഭക്തിയിൽ ഏർപ്പെടുന്ന വ്യക്തികളായിരിക്കും ഈ കൂട്ടർ. ഇവർ സ്വയം ചെയ്യുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ അമ്പലത്തിൽ പോകാനും അതുപോലെ തന്നെ പൂജാകാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രേരിപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരുമായിരിക്കും ഇവർ. അങ്ങനെ ധനസമ്പാദനം മറ്റ് ഏത് രീതിയിലും നടത്തുമെന്നുണ്ടെങ്കിലും വളരെയധികം ഈശ്വരവിശ്വാസിയായിരിക്കാം. ഈ യോഗമുള്ള ആൾക്കാർ ഭഗവാന്മാർക്ക് ധാരാളം അകമഴിഞ്ഞ് സഹായം നൽകുന്ന ആൾക്കാരുമായിരിക്കും. ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് ധനസഹായം നൽകുന്ന ആൾക്കാരുമായിരിക്കും. അപ്പോൾ നമ്മുടെ പത്താം ഭാവാധിപനുമായി രാഹു, കേതു, ശനി എന്നിങ്ങനെയുള്ള പാപഗ്രഹങ്ങൾ യോഗം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോഷം ഉണ്ടാകും എന്നൊക്കെയുള്ള ഒരു ധാരണ മാറ്റിവെക്കുക. ഇങ്ങനെ യോഗം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ വലിയ ധനവാന്മാരാകും. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേൽ പറഞ്ഞ രീതിയിൽ പല രീതിയിൽ ധനമുണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള കൂട്ടർ. ഇനി ഇങ്ങനെ ഈ ഗ്രഹസ്ഥിതിയുള്ള എല്ലാവരും അങ്ങ് ധനവാന്മാരാകുമൊന്നുമില്ല. നമ്മുടെ ജാതകത്തിൽ മറ്റു ദുര്യോഗങ്ങൾ, ഇപ്പോൾ കേമുദ്രമം, അതുപോലെ തന്നെ നിർധനയോഗം, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ വലിയ ധനവാന്മാരാകാൻ പറ്റില്ല. ഇതൊന്നും ഇല്ലാത്ത ജാതകരെ സംബന്ധിച്ച കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ജാതകമെടുത്ത് പരിശോധിക്കുക. അവരുടെ കർമ്മസ്ഥാനാധിപനുമായി രാഹു, കേതു അല്ലെങ്കിൽ ശനിയുടെ യോഗമുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ തന്നെയും കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല. അത് ഒരു ദോഷ അനുഭവം തരുന്ന ഗ്രഹസ്ഥിതി ആയിരിക്കുകയില്ല. നമുക്ക് ധനം ഉണ്ടാക്കാൻ പ്രചോദനം നൽകുന്ന ഒരു ഗ്രഹസ്ഥിതിയായിരിക്കും ഇത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.